എനിക്കറിഞ്ഞൂടാ.
ക്ലോസ് ചെയ്തു പിന്നെ പറയാലോ
അപ്പൊ പിന്നെ ഏ, അപ്പൊ പിന്നെ ഈ ക്വസ്റ്റ്യൻ എന്ത് പ്രസക്തിയാ ഉള്ളേ?
ആയിക്കോട്ടെ
എന്നാലും നമുക്കൊരു അറിയാലോ നിങ്ങളുടെ അഭിപ്രായം അറിയാലോ
അറിഞ്ഞൂടാ ചേട്ടാ ഫ്ലൈറ്റ് മിസ്സായിന്ന് വെച്ചാൽ
ഒരു ഒരു ജസ്റ്റ് ഞങ്ങളിപ്പോ വന്നു
okay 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 okay
ഒന്നുമല്ല ടൈമായി സോറി thank you ഞാൻ അറിഞ്ഞില്ല ഇത്ര പെട്ടെന്ന് വണ്ടി വരുമെന്ന് അറിയില്ല വേഗം
അല്ല ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്
രണ്ട് രണ്ട് മിനിറ്റ് പറഞ്ഞു എന്തായി വിശേഷം?
പറഞ്ഞോ സുഖമായി സുഖമായിരിക്കുന്നു സിക്സ്
ബിഗ് ബോസിന്റെ ഒക്കെ ഫൈനലൊക്കെ പോയി വന്നു
നേരെ എന്ന് പറയൂ ആ, അല്ല ജസ്റ്റ്
ആ ആ സുഖമായിരിക്കുന്നു ഇതാ അപ്പോൾ ചെന്നൈയിലാണ് നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിൽ പെർഫോമൻസ് ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പോൾ അതൊരു സന്തോഷമല്ലേ, കഴിഞ്ഞ വർഷം കണ്ടസ്റ്റൻ്റ് ആയിട്ട് കയറി ഈ വർഷം പെർഫോമറായിട്ട് കയറുന്നത്, അതിലൊരുപാട് സന്തോഷമുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ വന്നപ്പോൾ ഉള്ള ഒരു ഫീലിംഗ് എന്തായിരുന്നു?
വർഷങ്ങൾക്ക് ശേഷം ചേട്ടാ, ഞാൻ കഴിഞ്ഞ വർഷത്തെ സീസണിലായിരുന്നു.
അല്ല ചേച്ചി ഒരു വർഷമായല്ലോ.
ആ, കഴിഞ്ഞ വർഷം.
ആ. അത് ആ വ- ഒരു വർഷത്തിന് ശേഷം.
അപ്പൊ അതിന്
ആ ആ പറഞ്ഞു
ആ
അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഫീലിംഗ്?
പറഞ്ഞു
നല്ലായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ കയറിയില്ലല്ലോ, ഫ്ലോറിലല്ലേ കയറി നമ്മൾ പെർഫോം ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ബിഗ് ബോസിനുള്ളിൽ തന്നെ പല കോൺട്രവേഴ്സീസ് ഇപ്പൊ നടക്കുന്നുണ്ട് അല്ല ഇപ്പൊ നിലവിൽ കോൺട്രവേഴ്സി ഒരു ദിവസം നടക്കുന്നുണ്ടല്ലോ അതിനൊക്കെ എങ്ങനെയായിരുന്നു നോക്കി കണ്ടോണ്ടിരുന്നത്?
ആ, ഞാൻ സ്കിറ്റിലായിരുന്നു എൻ്റെ ഫസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ഉം. അതിന് നല്ല രീതിയിലാണ് നോക്കി കണ്ടുകൊണ്ടിരുന്നത് ആ
റനീഷ ഇപ്പോൾ ബിഗ് ബോസിൽ ടോപ്പ് ഫൈവില് ആ ഓക്കെ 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 ടോപ്പ് ഫൈവില് പ്രണീഷയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിമർ ഏതായിരിക്കും?
അതൊക്കെ കഴിഞ്ഞില്ലേ കോൺട്രവേഴ്സീസ് ഒക്കെ എത്ര നേരത്തെ കാര്യാ
കപ്പെടുക്കുന്ന ആരാന്ന് ചോദിക്കുന്നില്ല.
നല്ല എന്റർടൈനർ ആയിട്ട് ഇപ്പൊ അർജുന തോന്നുന്നുണ്ട് ഉം.
ആ കപ്പെടുക്കുന്ന ആരായിരിക്കും അപ്പോൾ?
അതെനിക്ക് അറിഞ്ഞൂടാ. ഏറ്റവും ഡിസേർവിംഗ് വൺ ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ ഏഹ്, ജനങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇംപ്രസ്ഡ് ആയി ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യട്ടെ.
ആ ഒരുപാട് അറ്റാക്കുകൾ നേരിട്ടൊരു കാര്യമായിരുന്നു ജാസ്മിന്റെ ഒരു ഗെയിമിംഗ് പരിപാടി കാര്യങ്ങളൊക്കെ ഇത്തരം
പോട്ടെ നിങ്ങളുടെ ഈ രണ്ട് മിനിറ്റ് ഉം. അവരവർക്ക് തോന്നുന്ന രീതിയിലാണ് അവരവർ ഗെയിം കളിക്കുന്നത്.
ആ
അപ്പോൾ നമ്മളാണ് നമ്മുടെ ആ, കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ടത്. ഫ്യൂച്ചർ നോക്കിയിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഗെയിമിന് വേണ്ടി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഉറപ്പായിട്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നില്ല ഒരാളുടെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ട് വേറൊരു പ്ലെയർ ഇതുപോലെ കഴിഞ്ഞ സീസണിലായാലും ഏത് സീസണിലായാലും ഇത്രയും റിസ്ക് എടുത്ത് കളിച്ച വേറൊരു പ്ലെയർ ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ജാസ്മിൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്.
ഓക്കെ ജിന്റോ ബ്രോയുടെ ഒരു ഗെയിമിംഗ് ഫാൻസ് ഉണ്ട് അതുകൊണ്ടാണ്
ആ പുള്ളിക്ക് നല്ല ഫാൻസ് ഉണ്ടല്ലോ ആ എല്ലാം കാണുന്നല്ലേ ചേട്ടാ. ഈ രണ്ട് മിനിറ്റിന് വേണ്ടി എനിക്ക് എൻ്റെ ഫ്ലൈറ്റ് കളയാൻ പറ്റില്ല ബൈ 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 ബൈ.
ഓക്കെ ഓക്കെ ശരി ശരി ശരി
ചേട്ടാ അപ്പൊ ബൈ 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 ആന്റി ഞാനുണ്ട് ഏ അൾട്ടിമേറ്റ് വിളിച്ചാൽ ഞാൻ പോകും.
ബിഗ് ബോസിൽ പോകണ്ട ഇനി ഇനി പോകുന്നുണ്ടോ ഫൈനൽ കാണാൻ?